Hello guys, food fun ഡ്രൈവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞങ്ങളിപ്പം ആ, എണീറ്റ് റെഡിയായി Surat ഇലാണ് ഉള്ളത് കേട്ടോ.
അപ്പൊ നമ്മള് എഴുന്നേറ്റ് റെഡിയായി. അപ്പം ഇനിയിപ്പം പുറത്തൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി നടന്ന് കാണാന്നോർത്ത്.
ഉം, ഒന്ന് നടന്ന് കാണാവുന്ന കണ്ട,
കാരണം ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ വന്നപ്പം ഭയങ്കര ലൈറ്റും അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ കണ്ടു.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. ആ
അപ്പൊ ആ ജസ്റ്റ് ആ കടകളൊക്കെ ഈ സമയത്ത് ഉണ്ടോന്ന് അറിയില്ല. ഇപ്പൊ സമയം ആ, ഒമ്പത് മണിയായി. അപ്പൊ ജസ്റ്റ് ഒന്ന് പോയി നോക്കാന്നോർത്ത് നടന്നിട്ടൊക്കെ.
ഉം, പോയി നോക്കാമെന്ന് ഓർത്താ. ഇത് കണ്ടോ, ഇത് നമ്മുടെ റൂമിൽ നിന്നുള്ള വ്യൂ ആട്ടോ.
ഇത് ബസ് സ്റ്റേഷൻ ആണ് കാണുന്നത്.
ഇത് ബസ് സ്റ്റേഷനാണ്. ഇവിടെ ഗ്ലാസ് അത്ര ക്ലിയർ അല്ലാത്തതാണ് കാണാത്ത. ഇത് ബസ് സ്റ്റേഷനാണ്. അവിടെ കുറേ പന്ന ബസ്സുകൾ ഇട്ടിട്ടുണ്ട്.
പിന്നെ ഇപ്പുറത്ത് ഓടുന്ന ബസ്സുകൾ നല്ലത്
ഇവിടെ കുറേ ബസ്സുകൾ, നല്ല ഓടുന്ന ബസ്സുകൾ കിടപ്പുണ്ട്. ഇനി ചിലപ്പോൾ ഇവരുടെ വർക്ക്ഷോപ്പോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പിന്നെ അവിടെ അങ്ങ് സ്കൂൾ പിള്ളേർ കളിക്കുന്നതൊക്കെ കാണാം ഗ്രൗണ്ടിൽ, കുറച്ച് ഫ്ലാറ്റുകളും ഒക്കെയാണ്.
ഗ്രൗണ്ടില്, പിന്നെ കുറച്ച് ഫ്ലാറ്റുകള്.
അപ്പം നമുക്കങ്ങോട്ട് ഇറങ്ങാം. അപ്പോഴേ നമ്മളിങ്ങോട്ട് ഇറങ്ങി കേട്ടോ. വെയിലുണ്ട്, പക്ഷെ നല്ല തണുപ്പുവാണ്. ഞാൻ രാവിലെ നോക്കിയപ്പം പതിനെട്ട് ഡിഗ്രി സെൽഷ്യസ് ആയി ഇവിടെ. അതുകൊണ്ട് ആ, തണുത്ത കാറ്റാണ് അടിക്കുന്നത് കേട്ടോ. ഞങ്ങളപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നമ്മളെ ഇന്നലെ രാത്രി ദേ ഇവിടുത്തെ ഒരു പാനിപ്പൂരി കടയിൽ വന്നിട്ട് പാനിപ്പൂരിയൊക്കെ കഴിച്ചായിരുന്നു. അന്നേരം പിന്നെ നമ്മൾ ആ നമ്മൾ ഗോപ്രോ എടുക്കാൻ മറന്നുപോയി.
ഇപ്പൊ കടയൊക്കെ അടച്ചിട്ടിരിക്കുവാ കേട്ടാ.
അതുകൊണ്ട് പിന്നെ ആ വീഡിയോ ഒന്നും എടുത്തില്ല. തിരിച്ച് കയറിപ്പോകാനുള്ള മടി കൊണ്ട് എടുത്തില്ലായിരുന്നു. ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ പാനിപ്പൂരി എന്തോ ഒരു കിട്ടുന്ന കട. അതിൻ്റെ വിലയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കട ഓപ്പണുമാണ്, പക്ഷേ ഇതെന്താണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇത് ഇതൊരു കൊച്ചു പച്ചക്കറി കടയാണ് കേട്ടോ. പിന്നെ തേണ്ട ഇവിടെ ഇങ്ങനെ സ്റ്റുഡിയോ ഒക്കെ ഉണ്ട്. തേണ്ട ഇവിടെ കണ്ടോ, നടുക്കൊരു ഇടത്ത് മൊത്തം പ്രാവ കേട്ടോ. ആ റൗണ്ട് അബൌട്ടിൻ്റെ നടുക്ക് മൊത്തം പ്രാവ. ഇവിടെയൊക്കെ കടയൊക്കെ തുറന്ന് വരുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല തണുപ്പുണ്ട്, നല്ല രസമുണ്ട് നടക്കാനൊക്കെ. ഇവിടെ ആണെങ്കിലേ കുറേ ഇങ്ങനെ പാനിപൂരി അതേലത്തെ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്ന് അറിയത്തില്ല, എല്ലാം രാവിലെ തുറന്ന് തുറന്ന് വരുന്നുണ്ട്. കുറേ പേരൊക്കെ ഇരുന്ന് ആഹാരമൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ, ഇവിടെ ഒരു വാനിൽ മറ്റേ ബിസ്ക്കറ്റ് അങ്ങനത്തെ സാധനമൊക്കെ കൊണ്ടുവരുന്ന ഇത് കണ്ടോ. ഈ റൈറ്റ് സൈഡ് നമുക്ക് ഫ്ലാറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ നടക്കാൻ നല്ല തണുത്ത കാറ്റും ആ വെയിലും ഇല്ല. അപ്പം നല്ല സുഖമുണ്ട് ഇതുവഴി നടക്കാനൊക്കെ. കണ്ടോ, ഇതേലത്തെ കൊച്ചു കൊച്ചു കടകളൊക്കെ രാവിലെ തുറന്ന് പാനിപ്പൂരി അങ്ങനെ പോലത്തെ എന്തൊക്കെയോ സാധനങ്ങളാട്ടോ. എനിക്കറിയത്തില്ല ഇവിടുത്തെ ഫുഡ് എന്തൊക്കെയാണെന്നുള്ളത്.
നമ്മള് ചായക്കട നോക്കി ഇവിടെ കൊറേ നടന്നു കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടെ ചായക്കട അങ്ങനെ ഇല്ലെന്ന് തോന്നുന്നു. നമ്മൾ ഇന്നലെ ഒരു റെസ്റ്റോറന്റ് രാത്രി ജസ്റ്റ് ഒരു ചായ കുടിക്കാനോ പാനിപ്പൂരിയൊക്കെ കഴിക്കാൻ ഇറങ്ങിയപ്പോ നമ്മൾ ഒരു റെസ്റ്റോറന്റിൽ കയറിയാണ് ചായ കുടിക്കാന്ന് വിചാരിച്ച്. പക്ഷെ അവിടെയും ചായ ഇല്ല. എനിക്ക് തോന്നുന്നു ഇനി ഇവിടെ ചായ വളരെ കുറവാന്ന് തോന്നുന്നു. ഇവിടെ രാവിലെ തന്നെ മറ്റേ ഇവരുടെ സ്പെഷ്യൽ ഗുജറാത്തി സ്വീറ്റ്സും ഗുജറാത്തി ഫുഡൊക്കെ കിട്ടുന്ന കടയുണ്ടല്ലോ, പാനിപ്പൂരി അങ്ങനത്തെ സംഭവമൊക്കെ. പാനിപ്പൂരി അല്ല, വേറെ ഇവരുടെ ഒരു പ്രത്യേക ഫുഡ്സ് ഉണ്ടല്ലോ. അപ്പം ആ കടയൊക്കെ രാവിലെ തന്നെ തുറന്നിട്ടുണ്ട്. പക്ഷെ ഒരു കടയിലും ഇതില്ല, ചായയൊന്നും ഇല്ല. പിന്നെ എല്ലാ ബേക്കറിയിലും ഇവരുടെ ഗുജറാത്തി സ്വീറ്റ്സ് ഉണ്ട് കേട്ടോ. എല്ലാ ബേക്കറിയിലും നമ്മൾക്ക് ഈ ദീപാവലിക്കൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ ദീ അല്ലാതെ കുറേ സ്പെഷ്യൽ സ്വീറ്റ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇത്രയും രാവിലെ നമ്മൾ സ്വീറ്റ്സ് അല്ലെങ്കിൽ തന്നെ നമ്മൾ മധുരം കഴിച്ച് കഴിച്ച് മടുത്തിരിക്കുക. കാരണം അത് ന- നമ്മളിപ്പം ചായ ആണെങ്കിൽ തന്നെ അറിയാമല്ലോ, നമ്മൾ മധുരം കുറുക്കിയ ചായ ഇത്രയും ദിവസം കുടിച്ചോണ്ടിരുന്നത്. അപ്പം ഇന്നലെ നമ്മൾ ഒരു കടയിൽ ചായ കുടിക്കാൻ കയറിയപ്പം അവിടുന്ന് മധുരം ഇടാത്ത ചായയാണ് കുടിച്ചത്. അപ്പം ആ ചായ ആണെങ്കിൽ മധുരം ഇടാതെ കുടിച്ചിട്ട് നമ്മ ഞങ്ങൾ രണ്ടും, ഞാനും അമ്മയും മധുരം ഇടാത്ത ചായ വാങ്ങി, അപ്പിൻ മധുരം ഇട്ട ചായ വാങ്ങി. പക്ഷെ മധുരം ഇട്ട ചായ കുടിച്ച് നോക്കിയപ്പം ഇച്ചിരി മധുരമുള്ളൂ, ആവശ്യത്തിന് മധുരമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾക്ക് മധുരം ഇടാത്ത ചായ ആണെങ്കിൽ ഇഞ്ചി ചായ ആയതുകൊണ്ട് മധുരം ഇടാതെ കുടിക്കാനും പറ്റുന്നില്ല. പിന്നെ നമ്മൾ രണ്ടാമത് ഇച്ചിരി കൂടെ മധുരം വാങ്ങിയിട്ട് കുടിച്ചു, അപ്പം നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഇതേണ്ട ഇവിടെ ഇങ്ങനെ തൂത്ത് വാരുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ വണ്ടി കൊണ്ടുവന്നിട്ട്. അതാ ഞാൻ ഞങ്ങൾ ഇന്നലെ പറഞ്ഞില്ലേ എല്ലാം അടിച്ച് വാരി ഇട്ടേക്കുന്നതിൻ്റെ കൂട്ടാണെന്ന്. കണ്ടോ, ഇവരിവിടെ ഇങ്ങനെ ഒരു ചെറിയ വണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ട് എല്ലാം തൂത്ത് വാരി എടുക്കുന്നുണ്ട്. അതാ ഇവിടെ എല്ലാം ഇത്രയും വൃത്തിക്ക് കിടക്കുന്നത്. ഞങ്ങൾ ഇന്നലെ രാത്രി വന്നപ്പോഴെല്ലാം അടിച്ച് വാരി ഇട്ടേക്കുന്നതിൻ്റെ കൂട്ട് ഭയങ്കര വൃത്തിയായിരുന്നു. ഇതുണ്ട് ഇവിടെയൊക്കെ ഓൾമോസ്റ്റ് ഭയങ്കര വൃത്തിയാട്ടോ. അങ്ങനെ ഒത്തിരി വേസ്റ്റായിട്ടൊന്നുമില്ല. അതാ ഇന്നലെ വന്നപ്പോഴേ നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചത്. ഇതുപോലത്തെ ഇതുപോലത്തെ റൗണ്ട് അബൌട്ടും ഉണ്ട് ഇവിടെ എല്ലാം. പിന്നെ കുറച്ച് പച്ചക്കറി കടകൾ, അങ്ങനത്തെ കൊച്ചു കൊച്ചു കടകളാണ് കുറേ. പിന്നെ ഇവിടെ കണ്ടോ അമ്പലത്തിലെ പട്ടൊക്കെ ഉള്ള ഒരു കടയുണ്ട്.
അന്ന് നമ്മൾ മേടിച്ച പഴം തന്നെ.
നം ഇത് കണ്ടോ, ഇതൊരു ആക്രി കട പോലെ ഉണ്ട് കേട്ടോ. പക്ഷേ കുറച്ച് സാധനമേ ഉള്ളൂ. നമ്മളിങ്ങനെ കഴിക്കാനൊരു റെസ്റ്റോറൻറ്റോ എല്ലാം കിട്ടുമോ എന്ന് നോക്കി നടക്കും. അത് കണ്ടോ അവിടെ ഇതൊരു നേഴ്സറി പോലെ. എന്നിട്ട് ഫ്ലവർ വേസ് ഒക്കെ കണ്ടോ, നല്ല രസമുണ്ട്. ബുദ്ധൻ്റെ തലയുടെ ഫ്ലവർ വേസ് ഒക്കെ. ഞങ്ങളെ അപ്പം കുറേ നേരമായിട്ട് ഒരു റെസ്റ്റോറൻറ്റ് നോക്കും, റെസ്റ്റോറൻ്റ് ഒന്നും ഇതുവരെ നമുക്ക് കിട്ടിയില്ല. ഇത് കണ്ടോ, ഇവരിത് കണ്ടോ എത്ര തൂപ്പുകാരാന്ന് കണ്ടോ. ഇവരിങ്ങനെ എല്ലാം തൂത്ത് ഇവിടെ വൃത്തിയാക്കി വെക്കുന്ന, അതാണ് ഇതെല്ലാം വൃത്തിക്ക് കിടക്കുന്നത് കണ്ടോ. അവിടെ നമ്മളൊരു തൂപ്പുകാരിയെ കണ്ടു. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു തൂക്കുന്ന ചേച്ചിയുണ്ട്. അങ്ങനെ ഞങ്ങളെ അപ്പോൾ നോക്കിയിട്ട് ഇവിടെ അടുത്തങ്ങ് റെസ്റ്റോറൻറ്റ് കാണുന്നേ ഇല്ല. അപ്പോൾ ഞങ്ങൾ ഫോണിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇവിടുന്ന് മൂന്ന് കിലോമീറ്ററൊക്കെ മാറിയാ. അപ്പോൾ നമ്മൾ വിചാരിച്ച് തിരിച്ച് ഫ്ലാറ്റിൽ പോയിട്ട് അവിടുന്ന് വണ്ടി എടുത്തിട്ട് ഇറങ്ങാമെന്ന് വെച്ച്. നമ്മളെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇവിടെ റോഡ് സൈഡിൽ നമ്മുടെ ഇഡലിയുടെയും ദോശയുടെയൊക്കെ മാവില്ലേ, അത് അവിടെ ഇരുന്ന് അവർ അരച്ചിട്ട് ഇങ്ങനെ കവറില്ല, നമ്മുടെ പാഴ്സൽ കവർ പോലെ കവറിൽ തൂക്കി കെട്ടി വയ്ക്കുന്നത്. അപ്പോൾ അവിടുന്ന് നമുക്ക് മേടിക്കാൻ പറ്റും ലൈവായിട്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ പാക്കറ്റ് മേടിക്കും, പാക്കറ്റ് മാവ് മേടിക്കുന്നതിൻ്റെ കൂട്ടം തന്നെ. അത് ഞാൻ എടുക്കാൻ ക്യാമറ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ പുള്ളി ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ പുള്ളി എന്നെ നോക്കി എന്തുവാണെന്നറിയാം. അതുകൊണ്ട് പിന്നെ ക്യാമറ എടുത്തില്ല. ഇവിടെ കണ്ടോ ഫ്ലാറ്റുകളൊക്കെ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ ഒരു അകത്തോട്ടൊരു വഴി, എന്നിട്ട് അവിടെ കുറേ വീടുകൾ, അങ്ങനെ നമ്മൾ കുറേ ഇടത്തിപ്പം കണ്ടു. അപ്പോൾ അതാകുമ്പോൾ പാർക്കിങ്ങും എല്ലാം അവരുടെ വണ്ടികളൊക്കെ അവിടെ കയറ്റി അകത്തിടാം, ഈ റോഡിലൊന്നും ഇടണ്ട. ഇതെന്താ ഇവരെന്തോ പൈപ്പ് ഏതാണ്ട് എടുത്തിട്ട് പോവാ കേട്ടോ. ഇതേ പാത്രമൊക്കെ വിൽക്കാൻ കൊണ്ടുപോകുന്നു.
നമ്മളൊരു ചായക്കട കണ്ടു കേട്ടോ അവസാനം. ഇവര് ചായക്കടയ്ക്ക് എഴുതിയിരിക്കുന്നുണ്ട് ചഹ എന്നാണ് എഴുതിയിരിക്കണത്.
നമ്മളെ അപ്പം വരുന്ന വഴിക്ക് ഒരു ചായക്കട ഉണ്ട്. അപ്പം അവിടുന്ന് ഒരു ചായ മേടിച്ച്. ദേ വലിയ കുഴപ്പമില്ല കേട്ടോ, നല്ല ചായ, നല്ല മധുരമുണ്ട് കേട്ടോ.
ഇത് കണ്ടോ, നമ്മളിവിടെ ഒരു ഷോപ്പിൽ നിന്ന് ഒരു സാധനം മേടിച്ചു. പക്ഷെ ഇതിന്റെ പേരറിയില്ല കേട്ടോ. ഇവരിതൊക്കെ ഗുജറാത്തി ഇതിലാ എഴുതി വെച്ചിരിക്കുന്നത്.
നല്ലതാ, നല്ല
അപ്പൊ നമ്മള് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വെച്ച് ഇതിന്റെ പേര് എന്താന്ന് നോക്കിയിട്ടാണ് കടയിൽ പോയി ഇങ്ങനെ ഓരോ സാധനം പറഞ്ഞത്. പക്ഷെ ഇതിന്റെ കറക്റ്റ് പേര് നമുക്കറിയത്തില്ല. നമ്മളെന്തായാലും ഒരു സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സംഭവം.
ഇവിടെ കുറേ പേര് പിന്നെ ആലൂപൂരി മേടിക്കുന്നുണ്ട്. അപ്പം അതുകൂടെ ഒരെണ്ണം മേടിച്ച് നോക്കാമെന്ന് കണ്ട. അപ്പോഴേ നമ്മൾ ആദ്യം കഴിച്ചതിൻ്റെ പേര് കൗസ എന്നാണ്. അപ്പോൾ നമ്മളൊരു കൗസയും ഒരു ആലൂപൂരിയും ഇത് രണ്ടും കഴിച്ച അവിടെ നിന്ന് കേട്ടോ. എനിക്ക് ആദ്യത്തേതും രണ്ടാമത്തെ രണ്ടും ഇഷ്ടപ്പെട്ട. അമ്മയ്ക്കാണെങ്കിൽ മറ്റേ ആലൂപൂരി മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അത് രണ്ടും അവിടെ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങി. അവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ഇത് മേടിച്ച് കഴിക്കുന്നുണ്ട്. ഇങ്ങനത്തെ കടകളാണ് ഇവിടെ ഒരുപാടുണ്ട്, ഒരുപാട് തിരക്കുമുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
നമ്മള് ലോച്ചോ എന്ന് പറയണ ഒരു സംഭവം കണ്ടേ. അപ്പൊ അത് വാങ്ങാൻ വേണ്ടി ഒരു കടയിൽ വന്നതാ. ചോദിച്ചു നോക്കാം ഇവിടെ ഉണ്ടോന്ന്. ഇതൊക്കെ ഇവിടുത്തെ ഫുഡാണ്, എന്താ പേരൊന്നും അറിയത്തില്ല കേട്ടോ നമുക്ക്. ഇത് നമ്മുടെ ഈ കിണ്ണത്തപ്പം പോലത്തേക്കൊരു ഷേപ്പിലൊക്കെ ഇരിക്കും. ഇത് ഇവിടെ യെല്ലോ കളറില്. ഇതൊക്കെ എന്താന്നൊന്നും അറിയത്തില്ല. അപ്പൊ നമ്മൾ ലോച്ചോ കിട്ടുമോന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. ഇവിടുത്തെ എന്തോ ഫുഡാന്ന് തോന്നുന്നു. നമ്മൾ ഗൂഗിളിൽ നോക്കിയപ്പോ ലോച്ചോ എന്ന് കാണിച്ചു. അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇപ്പം കഴിക്കാനാണോ പാഴ്സല്?
ഓ ലോച്ചോ ഇത് ലോഷൻ എന്തോ സാധനമാണ്.
എന്തോ ഒരു ചൂടുള്ള സാധനം വെച്ച് കേട്ടോ, ഒരു യെല്ലോ കളറിൽ കടലമാവാണോ എന്താന്നറിയില്ല, ഒരു അതുപോലത്തെ ഒരു സാധനം
സാമ്പാർ പരിപ്പ് വേവിച്ച പോലെ.
നമുക്ക് നോക്കാം, ചിലപ്പോൾ ഇവക്കും കഴിക്കാൻ പറ്റുമായിരിക്കും.
ഇതെന്തുവാ പറയുന്നത്?
ചോദിച്ചിട്ട്
ആ നോക്കാം,
സാമ്പാർ പരിപ്പ് കുഴച്ച് വേവിച്ചതോ?
കഴിച്ച് നോക്കാം,
അയ്യോ, മസാലയൊക്കെ ഇടുന്നുണ്ട്, തിന്നണ്ട കേട്ടോ.
പിന്നെ അതിന്റെ മുകളിലെന്തോ മസാല
എനിക്ക്
ചോദിക്കാം.
ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ ആ നെയ്യ്,
നെയ്യും നെയ്യ് ബട്ടർ ആൻഡ് ചീസാ പറഞ്ഞത്.
ചീസ് ചെയ്ത് പോലെ.
ഉം.
ഇതാന്ന് തോന്നുന്നു നമ്മളാ ഫോട്ടോയിൽ കണ്ട പോലത്തത്. അല്ല, അവിടെ ഒരാള് നമ്മൾ വന്നപ്പോ ഒരാൾ ഇതിങ്ങനെ
ആ നൂഡിൽസിൻ്റെ പോലെ.
ആ ചീസായിരുന്നു അപ്പം നൂഡിൽസ് പോലെ.
കഴിക്കുന്നു. ആ
അല്ല, പക്ഷെ നമ്മൾ കഴിച്ചതിൽ നൂഡിൽസ് പോലത്തെ സാധനം അല്ലായിരുന്നോ?
ആ നിങ്ങൾ കഴിച്ച വേറെ, പക്ഷെ നമ്മൾ വന്നപ്പോ ഒരാൾ ഇത് ഇവിടെ കഴിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു ഞാൻ നോക്കിയപ്പോ.
ആ ഉം. ഏ ആ
എനിക്കൊന്നും കടലമാവിനകത്ത് വേറെ ഒന്നും ചേർത്തിട്ടുണ്ട് പുളി.
ചീസ്, ചീസിൻ്റെ പുളി
എന്നാലും നമ്മളവിടെ വെച്ച് ആദ്യം മേടിച്ചതിനെക്കാട്ടി കുഴപ്പമില്ല.
നല്ല രസമുണ്ട് കേട്ടോ, നല്ല ചീസിൻ്റെ രുചി. പിന്നെ ഈ ചട്നിക്കാണെങ്കിൽ നല്ല മധുരം. ഞങ്ങളെ അപ്പോൾ ഇവിടെ കയറി ലോച്ചോ കഴിച്ചേ. അത് ഞാൻ പണ്ട് ഇവിടെ വായിച്ചിട്ടുള്ള ഈ Gujarat ഇലെ ഒരു ഫേമസ് ഫുഡാണെന്ന് പറഞ്ഞു. അപ്പം ഞാനാണെങ്കിൽ അതൊന്ന് ട്രൈ ഇവിടെ കണ്ടപ്പം കയറി ട്രൈ ചെയ്തതാ കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഫേമസ് ഫുഡ് ഫുഡ് സ്പോട്ടുകളൊന്നും തപ്പിപ്പോകുന്ന പരിപാടിയൊന്നുമില്ല. കുറേ ക്യൂ നിൽക്കണം, കുറേ പൈസയും കൊടുക്കണം.
അതെ, ഇതുപോലത്തെ ചെറിയ കടയിൽ നിന്ന് കഴിക്കുമ്പം വലിയ പൈസയും ഇല്ല, അതുപോലെ ടേസ്റ്റും കൂടുതലില്ല.
ചെറിയ കടയാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റും കിട്ടും. ഉം.
അയ്യോ, ഈ പട്ടിയുടെ നഖം കണ്ടോ? അയി അതിൻ്റെ നഖം വളർന്ന് എന്താ പറയുന്നത്, ഭയങ്കരമായിട്ട് വളർന്ന് നിൽക്കുന്നു.
അസ്ഥികൂടമാലയായ പട്ടി.
അപ്പം നമ്മൾ തിരിച്ച് റൂമിലോട്ട് എത്താറായി കേട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് പോവാ. ഇവിടുന്ന് ഇറങ്ങിയിട്ട് വട Surat ഇൽ തന്നെ ഒരു കാസ്റ്റിലുണ്ട്, അതിലൊന്ന് കയറണമെന്നുണ്ട്. സമയമുണ്ടെങ്കിൽ അതിൽ കയറി പിന്നെ വഡോദര നേരെ. അപ്പം നമ്മളെ ആ ഫാസ്ടാഗിൻ്റെ ആനുവൽ പാസ്സൊക്കെ എടുത്ത് കേട്ടോ. അത് ഞങ്ങളുടെ ഫോണിൽ നോക്കിയിട്ട് നടന്നില്ല, പിന്നെ അമ്മയുടെ ഫോണിൽ നോക്കിയപ്പോഴത്തേന് അത് റെഡിയായി. അങ്ങനെ നമ്മൾ ആനുവൽ പാസ് എടുത്ത് പിന്നെ കഴിക്കാൻ കയറിയത് മറ്റേ അതിൻ്റെ ഇടയ്ക്കാണ് മറ്റേ ഡൽഹി ആ സ്ഫോടനം.
സ്ഫോടനത്തിന്റെ അത് ന്യൂസ് കണ്ടപ്പോ നമ്മൾ പിന്നെ അതൊക്കെ നോക്കുവായിരുന്നു.
ഇനിയിപ്പോൾ എന്താ അപ്പം ഡൽഹിയിലോട്ട് പോകണ്ട, അത് ക്യാൻസൽ.
ആ ഡൽഹി ടച്ച് ചെയ്യാതെ
ആ നമ്മൾ ഓൾറെഡി തിരിച്ച് വരുമ്പം ഡൽഹി പ്ലാനിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനിയിപ്പം കട്ട് ചെയ്തിട്ട് എങ്ങനെ പോകാമെന്ന് നോക്കണം. ഞങ്ങൾ അതിൻ്റെ വാർത്തയൊക്കെ കേട്ടോണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് കഴിക്കാൻ കയറി.
കേറി കഴിച്ച് ഇറങ്ങി.
അപ്പം Surat കാസ്റ്റിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക.
ഇനിയിപ്പോ നമ്മള് ആ ഇവിടുന്ന് പതിനൊന്ന് മിനിറ്റാ കാണിക്കുന്ന Surat കാസിലേക്ക് അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക.